സ്വർണ്ണവിലയിലെ ഭയങ്കര തകർച്ച എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സെഷനിൽ 3% ഉയർന്നെങ്കിൽ ഇപ്പോൾ 1.36% തകർന്നേക്കാണ്. അമ്മ രീതിയിൽ തകർച്ച. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഒരു ടോക്സിലുള്ള ഒരു ഹോപ്സ്, പ്രത്യേകിച്ച് ജനീവയിൽ വെച്ച് അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ട്രംപിൻ്റെ ആൾ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു ട്രേഡ് സംസാരങ്ങളൊക്കെ വരും, അത് രണ്ടാഴ്ചയോളം തുടരും എന്നുള്ളതും ഒക്കെ പറയുന്നത്. അതേപോലെ തന്നെ എന്താണ് ഈ ഒരു ജനീവയിലുള്ള ഈ മീറ്റിങ്ങിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പിന്നെ ഫെഡറലിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ ഡിസിഷൻ വരുന്ന ദിവസവും കൂടിയാണ് ഇന്ന്. ഇന്ന് രാത്രി അതും കൂടി വരും. അപ്പോൾ അതിലേക്ക് ഫോക്കസ് ചെയ്തിട്ടാണ് സ്വർണ്ണവില തകർന്നത് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ആരും നോക്കാത്ത സ്ഥലത്തൂടെ നോക്കണം, ആരും കാണാത്ത സ്ഥലത്തൂടെ കാണാമെന്ന് പറയുന്ന പോലെ ഇവിടെ ഇന്നലെ രാത്രി അമേരിക്ക ട്രംപ് പറഞ്ഞിട്ടുണ്ട്, ഏയ് ഹൂത്തികളെ ഞങ്ങൾ അറ്റാക്ക് ചെയ്യില്ല, യമനിലെ അറ്റാക്കുകൾ നിർത്തി, അവർ കീഴടങ്ങിയത് കൊണ്ടാണെന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ട്രംപിനും അമേരിക്കൻ കപ്പലുകൾക്കും ഒക്കെ പ്രശ്നങ്ങളാണ്. അതേപോലെ ഇസ്രായേലാണെങ്കിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇന്നലെ ഹൂത്തികളെ. ഞാൻ പറഞ്ഞില്ല, എന്നാലും അമേരിക്ക ഹൂത്തി തമ്മിലുള്ള ആ ഒരു ടെൻഷൻ കുറഞ്ഞ കാര്യം നമ്മൾ ആരും അറിയാതെ പോകരുത്. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ഗോൾഡ് തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഇന്നലെ അത്രമാത്രം ഉയർന്നത് കൊണ്ട് കേരളത്തിൽ ഇന്ന് കൂടി. ഇന്നിപ്പോൾ അത് എന്തായാലും നേരത്തെ തന്നെ പറഞ്ഞാണ് കേരളത്തിൽ ഇന്ന് കൂടും, പക്ഷേ ഇൻ്റർനാഷണൽ മാർക്കറ്റ് വലിയ രീതിയിൽ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഇന്ന് ശരിക്കൊരു 1500 കൂടിയേക്കാവുന്ന അവസ്ഥയിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില ഉയർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ തകർന്ന് തരിപ്പണമായതുകൊണ്ട് തന്നെ എന്തായി, കേരളത്തിൽ ഇന്ന് വെറും 400 രൂപയാണ് കൂടിയത്. 72,600 പവന്, ഗ്രാമിന് 9,075 മാറിയിട്ടുണ്ട്. ഇപ്പോൾ തകർച്ചയിലാണുള്ളത്. ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടാകും ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതായിരിക്കും. അപ്പോൾ ഇന്ത്യയിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലയുടെ കുതിപ്പിന് തടയാൻ അങ്ങനെ ഇങ്ങനെയൊന്നും കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഹൂത്തികളെ അറ്റാക്ക് ചെയ്യുന്നത് അമേരിക്ക നിർത്തി എന്ന് പറയുന്നുണ്ട്. പക്ഷേ മറ്റുള്ള റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും ഹൂത്തികളും ഇസ്രായേൽ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളതും ഇറാൻ ഇസ്രായേൽ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താ അതിലും കൂടി സോൾവ് ആവേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതൊരു വലിയൊരു അയവ് തന്നെയാണ്. ഹൂത്തികളെ അമേരിക്ക അറ്റാക്ക് ചെയ്ത മാത്രമല്ല, ഇസ്രായേൽ ഇന്നലെ അറ്റാക്ക് ചെയ്തപ്പോൾ ഞങ്ങൾ അവരെ കൂടിയിട്ടില്ല, ഞങ്ങളതിന് സഹായിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലും അത് നമ്മൾ പറയണം. എന്തായാലും ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ ഡിസിഷൻ ഇന്ന് രാത്രി വരട്ടെ, എന്താണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ചില മീറ്റിങ്ങുകൾ നടക്കുമ്പോൾ കണ്ടില്ലേ, സിനിമകളിലൊക്കെ ആരൊക്കെ ഫോൺ ഓണാക്കി വെച്ച് മറ്റുള്ള ആളുകളെ കേൾപ്പിക്കും പറഞ്ഞൊരു മീറ്റിങ്ങിൻ്റെ ഡിസ്കഷൻസ് ഗോയിങ് ഓൺ ആണ് ഇപ്പോൾ, അണ്ടർവേ ആണ്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ എന്തെങ്കിലും ഒരു ക്ലൂ മറ്റുള്ളതൊക്കെ പുറത്തേക്ക് ലീക്കായി പോയിട്ടോ അല്ലെങ്കിൽ അതിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകളും ചർച്ചകളും പുറത്തേക്ക് വന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഇടിച്ചിലുകളാണോ എന്ന് നോക്കണം. എന്തായാലും തകർന്നിട്ടുണ്ട്. പക്ഷേ ഗോൾഡ് എന്താക്കേണ്ട ആവശ്യമില്ല, വിറ്റ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഭയങ്കരമായ രീതിയിലുള്ള മാന്ദ്യ ഭയവും പിന്നെ ഇന്ത്യയിൽ മറ്റുള്ള ടെൻഷൻസൊക്കെ നിങ്ങൾക്ക് പറയത്തില്ല. ഞാൻ ആ കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വാക്കുകൾക്ക് നാക്കുപേ പറ്റി കഴിഞ്ഞാൽ പ്രശ്നമാവുമോ എന്നുള്ളൊരു ഭയമാണ്. എന്തായാലും ആ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. പിന്നെ ഇന്ത്യ പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ്റെ ആ ഒരു ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അവിടെ സംഭവിച്ച സംഭവവികാസങ്ങളൊക്കെ. അപ്പോൾ ആ ഭീകര കേന്ദ്രങ്ങളൊക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടെൻഷൻസ് വേറെയുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ ഈ ഒരു ഇതുണ്ട്. ആ ഒരു കാര്യമാണ് അതിൽ പറയുള്ളത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്വർണ്ണവില ഇപ്പോൾ തകർന്ന് നിങ്ങൾ പരിപ്പണാക്കേണ്ട ആവശ്യമില്ല. ഗോൾഡ് 25,000, 80,000, 1 ലക്ഷം, 2 ലക്ഷമൊക്കെ കടന്നു പോകുന്ന ആ യാത്രയിൽ തന്നെയാണ് ഉള്ളത്. വിറ്റ് ഒഴിവാക്കേണ്ട ആവശ്യം ഇല്ല എന്ന്.